പ്രിയപ്പെട്ട ഉസ്താദ്മാരെ, നിങ്ങൾ എത്രയും പെട്ടെന്നൊരു ജോലി കണ്ടെത്തണേ. നമ്മുടെയൊക്കെ ജോലി നഷ്ടപ്പെടാൻ പോവാ. കൊടും പട്ടിണിയിലേക്ക് നമ്മൾ ആഴ്ന്നു പോകാൻ പോവാണ്. ദേ കിടിലം ഫിറോഷിക്ക പറയുന്നത് കേട്ടോ. കിടിലം ഫിറോഷിക്ക പറയും ഇപ്പൊ കണ്ടു.
രവിചന്ദ്രൻ, ഹാരിഫ് ഹുസൈൻ, ജബ്ബാർ മാഷ്, ടോമി, മൈത്രേയൻ ഇവരെ സൂക്ഷിക്കുക. കാരണം വലിയൊരു വിപത്താണ് ഇവിടെ സംഭവിക്കാൻ പോകുന്നത്. ലക്ഷക്കണക്കിന് ആൾക്കാരുടെ ജോലി ഇല്ലാതാവാൻ പോവുകയാണ്. കുറച്ച് വർഷങ്ങൾ കഴിയുമ്പോഴത്തേക്ക് ഇവരുടെ പ്രഭാഷണങ്ങൾ കേട്ട് എല്ലാവരും അന്ധതയൊക്കെ വെടിഞ്ഞ് നേർമാർഗത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ ഒരുപാട് മതം കൊണ്ട് ജീവിക്കുന്ന ഒരുപാട് ആൾക്കാരുടെ, ഒരുപാട് ലക്ഷക്കണക്കിന് ആൾക്കാരുടെ ജോലി പോകും.
ഓർത്തിട്ട്
അപ്പോൾ അത് വലിയൊരു ഭീഷണിയായി മാറും.
സങ്കടം കൊണ്ട് പോയി എങ്ങനെ നമ്മൾ ജീവിക്കും?
അതുകൊണ്ട് എനിക്കൊരു റിക്വസ്റ്റ് ഉണ്ട്, ആരിഫ് ഹുസൈനും മൈത്രേയനും നിങ്ങളോടൊക്കെ ആയിട്ടുള്ളൊരു റിക്വസ്റ്റാണ്. നിങ്ങളിപ്പോഴേ കുറച്ച് ക്യാഷൊക്കെ സമ്പാദിച്ച് വെക്കുക. കാരണം കുറച്ച് നാളുകൾക്ക് ശേഷം, കുറച്ച് വർഷങ്ങൾക്ക് ശേഷം ഇവരുടെയൊക്കെ ജോലി പോയി ഇവർക്ക് വേറെ പണിയില്ലാതെ വരുമ്പോഴത്തേക്ക് നിങ്ങൾ ചെറിയ ചെറിയ സഹായങ്ങളൊക്കെ ചെയ്യുക, അതൊരു നന്മയാണ്. അപ്പോൾ ഇത്രയുള്ള എനിക്ക് പറയാൻ വേണ്ടിയിട്ട്.
ഇപ്പൊ കിടിലം ഫിറോസിക്ക പറയും, നിങ്ങളെല്ലാം കേട്ടല്ലോ. ഈ അഞ്ചു പേരുടെ പ്രഭാഷണം കേട്ട് ആളുകളുടെ അന്ധതയെല്ലാം മാറി ആളുകൾ വെളിച്ചത്തിലേക്ക് വരുമ്പോൾ പിന്നെ കേരളത്തിലെ മതപണ്ഡിതന്മാരുടെ ഒരു ആചാര്യന്മാരുടെ ആവശ്യം വരുന്നില്ല. അപ്പൊ പിന്നെ ഇവരാണ് നയിക്കുന്നത്. എന്നിട്ട് അവരോട് പറയുന്നുണ്ട്, നിങ്ങൾ കുറച്ച് പൈസ കൂടി കരുതി വെക്കണം. കാരണം അന്നും ജോലി നഷ്ടപ്പെടുന്ന മതാചാര്യന്മാർക്ക് അന്ന് അവർ കൊടിയ ദാരിദ്ര്യത്തിലേക്ക് പോകുമ്പോൾ നിങ്ങൾ എന്തെങ്കിലും കൊടുത്ത് സഹായിക്കണം, അതൊക്കെ വലിയ ചാരിറ്റിയാണെന്ന് പറഞ്ഞ് അദ്ദേഹം പരിഹാസത്തോടി വെക്കുന്നുണ്ട്. എൻ്റെ കിടിലം ബിറോഷിക്കാട് ചോദിക്കുകയാണ്, ബിറോഷിക്ക ഒരു കക്കൂസ് കഴുകുന്ന ബ്രഷെങ്കിലും ഉമ്മാര് ഇവർ ശാസ്ത്രവാദികളായി ഉമ്മാർ കണ്ടെടുത്തിട്ടുണ്ടോ? മറ്റുള്ളവൻ്റെ ഗുണഭോക്താക്കൾ മാത്രമാണ്. ഇന്ന് മതമുള്ളത് കൊണ്ടാണ് ആ മതമെങ്കിലും പറഞ്ഞിട്ട് അവനൊക്കെ ജീവി അവന് ജീവിക്കുന്നത് അല്ലേ? ഒരു കക്കൂസ് കഴുകുന്ന ബ്രഷ് ഒന്നും വേണ്ട, ചെവിയിലിടുന്ന ഒരു ചെവിത്തോട്ടി ചെവിത്തോണ്ടിയുടെ ഉപകാരമെങ്കിലും ഈ പറയപ്പെട്ട അഞ്ചെണ്ണം ഈ സമൂഹത്തിൽ സംഭാവന ചെയ്തിട്ടുണ്ടോ? ഉണ്ടാക്കിയിട്ടുണ്ടോ? കണ്ടുപിടിച്ചിട്ടുണ്ടോ? പിന്നെന്തുവാ മതവിമർശനമല്ലാതെ എന്തെങ്കിലും ഉണ്ടോ? ഇനി ഞങ്ങളെല്ലാവരും അസ്ഥിരപ്പെട്ടു പോകുന്നൊരു കാലം വരുമല്ലോ. ഞങ്ങൾ ഉസ്താദന്മാര് മതാചാര്യന്മാരൊക്കെ അസ്ഥിരപ്പെട്ടു പോകുന്ന കാലത്ത് ഈ പറയപ്പെട്ട അഞ്ചു പേരും ഈ അന്നത്തെ ഏറ്റവും പ്രഗത്ഭന്മാരായ ചിന്തകന്മാരും ശാസ്ത്രവാദികളുമായിരിക്കുമല്ലോ. ഇവർ പടച്ചു വിടുന്നൊരു സമൂഹത്തിൽ അന്ന് പ്രഭാഷകരായിട്ട് വരുന്ന ആരാണ്? ഒന്ന് കണ്ടു നോക്കിയേ.
ഒരുത്തനെ മയിരെ എന്ന് വിളിക്കാം എന്നുള്ളൊരു സെറ്റപ്പ് ഉണ്ടെന്നാണ് വിചാരിച്ചിരുന്നത്.
അന്ന് ഫിറോസിന്റെ മക്കളും കുടുംബമൊക്കെ ഉണ്ടാവും. അന്ന് അവർ കേൾക്കാൻ പോകുന്ന പ്രഭാ പ്രഭാഷണം ഇതാണ് കേട്ടോ.
പ്യൂബിക് ഹെയർ, അതായത് കാലിന്റെ ഇടയിലുള്ള രോമത്തെ പറ്റി, കക്ഷത്തിനിടയിലുള്ള രോമത്തെയാണ് നമ്മൾ മയിരെ എന്ന് വിളിക്കുന്നത്.
അന്ന് ആധുനിക മനുഷ്യന്മാരുടെ പ്രഭാഷണം. ആ പോരട്ടെ.
അപ്പൊ ഈ ഈ മൂത്തമ്മ തുണിപൊക്കി കാണിക്കുകയാണ്. തുണിപൊക്കി കാണിക്കുമ്പോ ഈ എസ് ഐ ഈ മൂത്തമ്മയുടെ എവിടേക്കാണ് തോക്ക് ചൂണ്ടുക? ഞാൻ മൂത്തമ്മയുടെ യോനിയിലേക്ക് തോക്ക് ചൂണ്ടിയെന്ന് ഞാൻ എഴുതുവോ? മൂത്തമ്മയുടെ യോനിയിലേക്ക്, മൂത്ത എന്റെ നാട്ടിലെ മൂത്തമ്മമാരൊന്നും യോനി എന്നൊന്നും പറയാറൊന്നുമില്ല. മൂത്തമ്മയുടെ മൂത്രമൊഴിക്കുന്ന സ്ഥാനത്തിലേക്ക് തോക്ക് ചൂണ്ടി എന്ന് ഞാൻ എഴുതുവോ? അതയുടെ വളരെ പ്രധാനപ്പെട്ട കാര്യത്തിൽ എനിക്ക് പൂർ കൂറ്റിലേക്ക് എന്ന് തന്നെ എഴുതണം. മൈരെ എന്നതൊഴികെ ഏത് തെറിയാണ് നമ്മൾ പറയുക?
ഞങ്ങളൊക്കെ അസ്ഥിരപ്പെട്ടു പോകുന്ന, ഞങ്ങളൊക്കെ ഈ പറയപ്പെടുന്ന ഞങ്ങളൊക്കെ ജോലിയൊക്കെ നഷ്ടപ്പെട്ട് ഈ സമൂഹത്തിന് മുഴുവൻ വെളിച്ചം വരുന്ന കാലത്ത് വെളിച്ചം വരുന്ന മനുഷ്യന്മാരുടെ, വെളിച്ചം കൊടുത്ത തിരികൊളുത്തിയ മനുഷ്യന്മാരുടെ ശിഷ്യന്മാർ, അവരുടെ പ്രഭാഷണം കേട്ട് നന്നായ മനുഷ്യന്മാരുടെ വായിൽ നിന്ന് ഈ സമൂഹത്തിൽ പ്രചരിക്കാൻ പോകുന്ന ഏറ്റവും മാനവികമായ സന്ദേശങ്ങൾ ഇതായിരിക്കും. പുന്നാരക്കിടിലം ഫിറോസ് നിഷ്പക്ഷമായിട്ടും ചിന്തിച്ചു നോക്കി എനിക്ക് മനസ്സിലാക്കാൻ വേണ്ടി പറയാണ്, ഈ അഞ്ചെണ്ണത്തിനെ കൊണ്ട് സമൂഹത്തിന് കിട്ടിയ എന്തെങ്കിലും ഒരു ഉപകാരം, ഏതെങ്കിലും ഒരു മനുഷ്യന്റെ ഹൃദയത്തെ സ്വാധീനിച്ചിട്ട് ആ മനുഷ്യനെ നന്നാകാൻ, അവൻ പഴയ അവസ്ഥയിൽ നിന്ന് അവൻ നല്ല മനുഷ്യനെ, ഉത്തമനായ മനുഷ്യനായി, സമൂഹത്തിൽ ഏറ്റവും ഉപകാരപ്രദമായ മനുഷ്യനായി മാറ്റാൻ ഈ പറയപ്പെട്ട അഞ്ചെണ്ണത്തിന് കഴിഞ്ഞിട്ടുണ്ടോ? ഇല്ല. നിങ്ങൾ ഈ പറഞ്ഞ മൈത്രേയൻ, ഈ മൈത്രേയൻ സിദ്ധാന്തിക്കുന്ന എന്താണ്? സ്വന്തം മകള് ഒരു നഗ്നചിത്രത്തിൽ അഭിനയിക്കുകയും അത് അച്ഛൻ തന്നെ പോയി നേരിട്ട് കണ്ടു എന്ന് പറഞ്ഞ അവള് അഭിനയിച്ചോട്ടെ, അത് അവളുടെ ചോയ്സാണ്, അവൾക്ക് പ്രായപൂർത്തിയായില്ലെന്ന് ചോദിക്കുന്ന കിടിലം ഫിറോസ് തൻ്റെ മകളെ അങ്ങനെ സമ്മതിക്കുവോ? സമ്മതിക്കാൻ ചോദിക്കുന്നത്. ഇതേ നാറികൾ, ഈ ഹയവാന്മാര് ഇവന്മാരുടെ കൂട്ടത്തിൽ ഒരുത്തൻ പ്രസംഗിച്ചാണ് കൺസെന്റ് ഉണ്ടെങ്കിൽ സ്വന്തം മാതാവിനെ വരെ ഭോഗിക്കാന്ന് പറയുന്നത്. ഇത്തരം വൃത്തികേടുകൾ സമൂഹത്തിൽ. വേറൊരുത്തന് പെരുങ്കള്ളനാണ് ആരിഫ് ഹുസൈൻ. അവൻ കള്ളമല്ലാതൊന്നും അവൻ്റെ നാവിന്ന് വരത്തില്ല. അവൻ ജീവിക്കുന്നതിന് വേണ്ടിയാണ് ഇവിടുത്തെ പാവപ്പെട്ട ഹിന്ദു സമൂഹത്തിൽ മുസ്ലിം വിദ്വേഷം പരത്തിയിട്ട് അവന് കിട്ടുന്ന, നിങ്ങൾ ചിന്തിക്കേണ്ട ഒരു കാര്യമുണ്ട്, അദ്ദേഹം വിശ്വാസമില്ലെന്നാണ് പറയുന്നത്. പക്ഷേ ഹിന്ദു മതത്തെ അദ്ദേഹം തൊടാറുണ്ടോ? ഇല്ല, തൊടാറില്ല. എന്തെങ്കിലും അവരോടൊക്കെ അഡ്ജസ്റ്റ്മെന്റ് ചെയ്ത് പറയുന്നല്ലാതെ അദ്ദേഹം പറയുന്നത് എനിക്ക് ഇസ്ലാമാണ് എൻ്റെ വിഷയം, ഇസ്ലാമിനെയാണ് ഞാൻ കൈകാര്യം ചെയ്യേണ്ടതെന്നാണ് പറയുന്നത്. കാരണം ഇസ്ലാമിനെ കൈകാര്യം ചെയ്താലേ ആസ്വാദകരമാകൂ, എന്തെങ്കിലും കിട്ടൂ, ഞഞ്ഞാ കിട്ടുള്ളൂ. അപ്പോൾ ഇസ്ലാമിനെ മാത്രമേ കൈകാര്യം ചെയ്യുള്ളൂ. ഈ അഞ്ചെണ്ണവും കൂടെ കിടന്ന് മറിഞ്ഞിട്ട് ഇവിടുത്തെ മുസ്ലിമീങ്ങളെ എന്തെങ്കിലും പൂക്കാ ചെയ്യാൻ അവന്മാരെ കൊണ്ട് കഴിഞ്ഞിട്ടുണ്ടാ? കഴിഞ്ഞിട്ടുണ്ടാ? ഇന്നലെ രാത്രി കൂടി അള്ളാഹുവിൻ്റെ തൗഫീഖ് കൊണ്ട് ഞാൻ ഒരാൾക്ക് സത്സാക്ഷ്യം ചൊല്ലിക്കൊടുത്തിട്ട് വന്ന ആളാ ഞാൻ. വല്ലാഹി സത്യം. അപ്പോൾ നിങ്ങൾ എത്രത്തോളം ഈ സമൂഹത്തിൽ വിദ്വേഷം പ്രചരി പ്രചരിക്കുന്നുവോ പ്രചരിപ്പിക്കുന്നുവോ, ഇതിൻ്റെ ഓപ്പോസിറ്റ് സൈഡ് ചിന്തിക്കാൻ മനുഷ്യരോട് ഉണ്ടാവുന്നേ. ഈ മതങ്ങളും ആചാര്യന്മാരും അസ്ഥിരപ്പെട്ടു പോകുന്നൊരു കാലഘട്ടത്തിൽ കിടിലം ഫിറോസെ നീ മനസ്സിലാക്കിക്കോ, മനുഷ്യർക്ക് സമൂഹത്തിൽ പരസ്പരം മാന്യതയോടുകൂടി വർത്തിക്കാനും കാരുണ്യത്തോട് പെരുമാറുന്ന ഒരു മനുഷ്യൻ ഈ ലോകത്തുണ്ടാവില്ല. പറഞ്ഞു മനസ്സിലായില്ലേ? ഇപ്പോൾ ഒരു വയനാട് ദുരന്തം ഉണ്ടാകുന്ന സമയത്ത് ലോകത്തിന് തന്നെ മാതൃകയായി എല്ലാ ആളുകളും അവിടെ ഓടിയെത്തിയവരിൽ നമുക്കറിയാം ഏറ്റവും കൂടുതൽ നമ്മുടെ കേരളത്തിലുള്ള മതസംഘടനകളുടെ മതവിശ്വാസികളായ ആളുകളാണ് ഏറ്റവും കൂടുതൽ അവിടെ വന്നത്. ഇന്ന് അവിടെ വീട് വെച്ച് കൊടുക്കുന്നതോ അവർക്ക് ധനസഹായം കൊടുക്കുന്നതോ അവിടെ ഭക്ഷ്യക്കിറ്റ് വിതരണം ചെയ്യുന്നതോ എല്ലാത്തിനും ആരാണുള്ളത്? നമ്മുടെ നാട്ടിലെ ഹോസ്പിറ്റലുകളാണെങ്കിലും സ്കൂളുകളാണെങ്കിലും, മാനവീയൻ സ്കൂൾ നോക്ക്, അതിൽ തൊണ്ണൂറ് ശതമാനവും ഇസ്ലാം മത വിശ്വാസികളല്ലേ? യുക്തിവാദികൾ നൽകിയിട്ടുള്ള ഒരു വീൽചെയർ ഒരു വീൽ ചെയറെങ്കിലും ഏതെങ്കിലും ഒരു ഹോസ്പിറ്റലിന്റെ കവാടത്തിൽ കിടപ്പുണ്ടോ? പിന്നെന്താണ് ഈ മതവിശ്വാസികളെ പരിഹസിച്ചും കളിയാക്കിയും കിട്ടുന്ന ഞഞ്ഞാവിനെ കൊണ്ട് ജീവിക്കുന്നവന്മാരവന്മാര്. അപ്പൊ മതവിശ്വാസം അസ്ഥിരപ്പെട്ടു പോയി ഞങ്ങള് പട്ടിണി കടന്നാൽ ഞങ്ങളുടെ കക്ഷത്തായിരിക്കും ഈ അഞ്ചെണ്ണവും, ഞങ്ങളുടെ കക്ഷത്തിരിക്കും ഈ അഞ്ചെണ്ണം. പറഞ്ഞു മനസ്സിലായില്ലേ? ഇവന്മാർക്ക് ഞങ്ങൾ പാല് കൊടുക്കേണ്ടി വരും.
അതുകൊണ്ട് കിടിലം ഫിറോസ, ഇതൊന്നും പറഞ്ഞ് ഞങ്ങളെ പേടിപ്പിക്കല്ലേ. നീ ഇനി അടുത്ത യുഗത്തിൽ എങ്ങനെ ജീവിക്കുന്നു നീ ആലോചിക്ക്. പറഞ്ഞു മനസ്സിലായോ? ആളുകളുടെ ഓർമ്മയിലിരിക്കാൻ, ആളുകളുടെ ചിന്തോമുഖത്തിലിരിക്കാൻ നീ എന്ത് ചെയ്തു എന്ന് നീ ചിന്തിക്ക്. ഞങ്ങൾക്ക് പറയാൻ ഏറെയുണ്ട്.